സക്കരിയ നബിക്ക് പ്രാർത്ഥിച്ച് കിട്ടിയ കുട്ടിയാണ് യഹ്യ നബി അലൈഹി സ്വലാം. യഹ്യ എന്നുള്ള പേര് യഹ്യ എന്നിട്ട് കൊടുത്തതാരാണ്? നമുക്കൊക്കെ പേരിട്ട് നമ്മളെ മാതാപിതാക്കളാണ് അല്ലേ? കുട്ടി ജനിച്ചാൽ ഖത്തീബിനെ വിളിച്ചു ചോദിക്കും, പള്ളിക്കത്ത് ഉസ്താദിനെ ചോദിക്കും, പേരെന്താന്നല്ല ചോദിക്കുക, ഈ പേരിൻ്റെ അർത്ഥം എന്താന്ന് ചോദിക്കുക അല്ലേ? അങ്ങനെ ചോദിക്കുക. എന്നിട്ടിങ്ങനെ തൊള്ളി കൊള്ളാത്ത കുറേ പേരുണ്ടാവും, അറബി വാക്കല്ലാത്ത കുറേ പേരുണ്ടാവും. നമ്മൾ നോക്കട്ടെ എന്ന് പറയും, ചിലതൊക്കെ അറബി വേർഡല്ല എന്ന് പറയും. ഞാൻ പറഞ്ഞെന്താ വെച്ചാല് യഹ്യ എന്നുള്ള പേരിട്ട് കൊടുത്തത് അള്ളാഹുവാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേരെന്താ അറിയോ? അറിയോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേരുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ നാമത്തിൻ്റെ മുന്നിൽ ചേർക്കുന്ന അബദുകൾ വെച്ചുള്ള പേരുകളാണ്. എന്താ ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ആ പേരിൻ്റെ വിഷയത്തിൽ അഭിമാനം കൊള്ളാം. അബ്ദുൽ ജബ്ബാർ അല്ലേ, അബ്ദുൽ മുഹൈമിൻ, അബ്ദുൽ മുസവ്വിർ, അബ്ദുള്ള, അബ്ദുൽ റഹീം, അബ്ദുൽ ഹക്കീം നമ്മുടെ സെക്രട്ടറി. നമുക്ക് അതിൽ അഭിമാനിക്കാം. അപ്പൊ അങ്ങനെ കുറേ പേരുകളുണ്ടല്ലോ. അപ്പൊ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹിന്റെ പേരിന്റെ മുമ്പിൽ അബദ് ചേർക്കുന്ന പേരുകളാണ്. പിന്നെ പ്രവാചകന്മാരെ പേര് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. പ്രവാചകന്മാരെ പേര് ഇങ്ങനെയാണ് പണ്ഡിതന്മാർ പറഞ്ഞു. പിന്നെ പ്രവാചകന്മാർ, പിന്നെ സഹാബികളെ പേര് അല്ലേ? നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവാ. നമ്മളിവിടില്ലേ ലൈല മജ്നൂൻ, കേൾക്കാൻ നല്ല രസമുള്ള പേരാ. ലൈല എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചാരി, മജ്നൂൻ പിരാന്തൻ എന്നാണ് അർത്ഥം അല്ലേ? കേൾക്കാൻ നല്ല രസമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ശരിക്കും അതായിരുന്നില്ല. ഏതോ ഒരു സ്ത്രീയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആ സ്നേഹത്തിൽ അന്ധതയാക്കി കളഞ്ഞു. അതുകൊണ്ട് നാട്ടുകാർ അദ്ദേഹത്തെ വിളിച്ച പേരാണ് മജ്നൂൻ. ചരിത്രത്തിൽ ആ പേരൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതായിട്ട് കാണാൻ പറ്റും അല്ലേ? പോലെ കഥ വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ലൈലയെ അവിടെ അങ്ങനെ ചെറിയൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഈ ലൈലക്ക് വേണ്ടിയിട്ടാണോ മജ്നൂൻ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. സത്യത്തിൽ പോലെ കഥ വായിച്ച് നമ്മൾ കരഞ്ഞു പോകും. നടന്ന സംഭവമാണ്. സൗദി അറേബ്യയിലെ ഒരു പ്രദേശത്ത് നടന്നൊരു കഥയാണ്. പക്ഷെ ലൈലയുടെ ഭംഗി അറിയണമെങ്കിൽ മജ്നൂന്റെ കണ്ണുകൂടി നോക്കണമെന്നൊക്കെയാണ് കഥ പറയണത്. ഇരിക്കട്ടെ, പേരുകൾ വലിയ വിഷയമുണ്ട്. നാളെ പരലോകത്ത് നിങ്ങളെ പേര് വെച്ചിട്ട് വിളിക്കപ്പെടുക എന്നാണ്. നമ്മുടെ റൂഹിനെ ആകാശത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മറ്റു മലക്കുകൾ ഇത് ആരുടെ റൂഹാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പേര് വെച്ചിട്ട് പരിചയപ്പെടുത്തുക എന്നാണ്. ഫുലാൻ ബിൻ ഫുലാൻ. ആ ഫുലാൻ എന്നുള്ളത് നമ്മളെ പേര് വെക്കും. ഇന്ന ആളുടെ മകൻ ഇന്ന ആൾ. മുർലാന്റെ അടുക്കിലേക്ക് ഒരു കുട്ടിനെ കൊടുത്തിട്ട് രക്ഷാബന്ധം പറഞ്ഞ് ഒന്നും പറഞ്ഞ കേൾക്കണില്ല. മുർലാൻ ഒന്നാമത് ചോദിച്ചത് കുട്ടിക്ക് എന്തെങ്കിലും പേരിട്ട് എന്നാണ്. പേരെന്താണ്? ജുഅൽ.
ജുഅലിന്റെ അർത്ഥം പരതി പോയാൽ കാണാൻ പറ്റുക കറുത്ത വണ്ട് എന്നാണ്. ഈ അമേദ്യത്തിലൊക്കെ കാണുന്ന വണ്ടുണ്ടല്ലോ. ഉമർലാൽ പറഞ്ഞു പേരിട്ട വിഷയത്തിൽ തന്നെ അപാകത പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ ഇന്നലെ ഞാൻ നാട്ടിലേക്ക് വിളിച്ചപ്പോൾ ഒരു കുടുംബത്തിലെ കല്യാണം കഴിഞ്ഞു. അപ്പൊ കുട്ടിൻ്റെ പേര് പറഞ്ഞ എന്താ? ഫാഹിഷ. കേൾക്കാൻ നല്ല ചുരുക്കില്ലേ? ഫാഹിഷ എന്ന് പറഞ്ഞെന്താ? വൃത്തിയായിട്ട് അർത്ഥമാണ്. അപ്പൊ അങ്ങനെ കേൾക്കാനുള്ള ഒച്ച കേൾക്കാൻ ഭയങ്കര രസം, അർത്ഥമൊന്നുമില്ല. മനാഫ് എന്നുള്ള പേര് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് പറഞ്ഞത് പാടില്ലടാ എന്നാണ്. കാരണം ജാഹിലിയത്തിൽ ആ വിഭാഗം ആളുകൾ ആരാധിച്ചിരുന്നൊരു ബിംബമാണ് മനാഫ്. ചില ആളുകൾ അബ്ദു മനാഫ് എന്നൊക്കെ പേരുണ്ട്. അള്ളാഹിന്റെ പേരിന് മുമ്പിലല്ലേ അബ്ദു ചേർക്കാൻ പറ്റുള്ളൂ, അള്ളാഹ്ക്ക് മനാഫ് എന്ന് പേരില്ല. ഇരിക്കട്ടെ, യഹ്യ എന്ന് പറയുന്ന നാമം അള്ളാഹ് കൊടുത്ത പേരാണ്.